ആരാധന സന്യാസിനി സമൂഹത്തിന്റെ കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺസ് പ്രൊവിൻസിലെ അംഗമായ സിസ്റ്റർ ആൻമെരിയ എസ് എ ബി എസിന്റെ അപ്രതീക്ഷിത വിയോഗവുമായി ബന്ധപ്പെട്ട് പ്രസ്താവന പുറപ്പെടുവിച്ച് ആരാധന സന്യാസിനി സമൂഹം പ്രസ്താവനയിലേക്ക് ആരാധന സന്യാസിനി സമൂഹത്തിന്റെ കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺസ് പ്രൊവിൻസിലെ അംഗമായ സിസ്റ്റർ ആൻമെരിയ എസ് എ ബി എസ് മരണപ്പെട്ടതായി അറിയിക്കുന്നതോടൊപ്പം പ്രിയ സഹോദരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു സിസ്റ്റർ ആൻമെരിയ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി എസ് എ ബി എസ് സന്യാസിനി സമൂഹത്തിന്റെ പാലാ പ്രൊവിൻസിലെ കാഞ്ഞിരമല പ്രാർത്ഥനാ ഭവനത്തിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി കഴിയുകയായിരുന്നു ഏറെ വർഷങ്ങളായി തുടരുന്ന ചികിത്സയ്ക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമത്തിൽ കഴിയുകയായിരുന്ന സിസ്റ്റർ ഇന്ന് പതിവ് പ്രഭാത പ്രാർത്ഥനയ്ക്ക് എത്താതിരുന്നത് ശ്രദ്ധിച്ച സഹസന്യാസിനിമാർ കിടപ്പുമുറിയിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ റൂം അകത്തുനിന്ന് പൂട്ടിയതായി കാണുകയായിരുന്നു ഏറെ വിളിച്ചിട്ടും തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ആൻമരിയ മരിച്ചതായി മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരമറിയിക്കുകയും ഉണ്ടായി ഉച്ചയോടെ പോലീസെത്തി വാതിൽ തുറന്നപ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയും തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു സഹസന്യാസിനിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും വേദനയിൽ പങ്കുചേരുകയും സിസ്റ്റർ ആൻമെരിയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായി സെന്റ് ജോൺസ് പ്രൊവിൻസ് കാഞ്ഞിരപ്പള്ളിയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ പുറപ്പെടുവിച്ച ചരമ അറിയിപ്പിൽ വ്യക്തമാക്കി